പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എനിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച യേശുവെ അവിടുത്തെ അമൂല്യമായ തിരുരക്തം എന്നെ സകല പാപങ്ങളിൽ നിന്നും രക്ഷിക്കുമല്ലോ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ചിന്ത ഭാവന ബുദ്ധി ഓർമ്മ കൽപ്പനാശക്തി ഇച്ഛാശക്തി ഇവയെയും അവിടുത്തെ തിരു ഓരോ നിമിഷവും കഴുകണമേ വിശുദ്ധീകരിക്കണമേ ഞാനിരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സഞ്ചരിക്കുമ്പോഴും അവിടുത്തെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ അങ്ങനെ ഞാൻ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും കൂടി ആയിരിക്കുവാനും ഇടയാകട്ടെ ആമേൻ യേശുവെ അവിടുത്തെ അമൂല്യമായ തിരു ഓരോ നിമിഷവും എന്നെ കഴുകണമേ യേശുവേ അവിടുത്തെ അമൂല്യമായ തിരു രക്തത്താൽ ഓരോ നിമിഷവും എൻ്റെ കുടുംബത്തെ കഴുകണമേ യേശുവെ അവിടുത്തെ അമൂല്യമായ തിരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെയും എൻ്റെ കുടുംബത്തെയും കഴുകണമേ ആമേൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ നാളത്തെ സംരക്ഷണ പ്രാർത്ഥനയിൽ നമുക്ക് ഭക്തിപൂർവം പങ്കെടുക്കാം